C P I M Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക Facebook പേജ്, അതിൽ congress സ്ഥാനാർത്ഥി, പാലക്കാട് മത്സരിക്കുന്ന congress സ്ഥാനാർത്ഥി പത്തനംതിട്ട സ്വദേശി കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയഗാനം സംപ്രേഷണം ചെയ്യുന്നു, Facebook ഇൽ പോസ്റ്റ് ചെയ്യുന്നു. രാത്രിയാണ് സംഭവം നടന്നത്. രാവിലെ തന്നെ സംഭവം അറിഞ്ഞ ഉടനെ Facebook പേജിൽ നിന്ന് ആ ഗാനം മാറ്റി. പക്ഷെ ചോദ്യം അവശേഷിക്കുന്നുണ്ട്, എങ്ങനെ വന്നു എന്ന്. എങ്ങനെ സി പി ഐ എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക Facebook പേജിൽ പാലക്കാട് മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് congress നേതാവ്, യു ഡി എഫ് സ്ഥാനാർത്ഥി, congress സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ വിജയഗാനം വന്നു? പാലക്കാട് എന്ന സ്നേഹവിസ്മയം എന്ന പേരിൽ പാലക്കാട് മണ്ഡലത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് തയ്യാറാക്കിയ വിജയഗാനം അത് എങ്ങനെ സി പി ഐ എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ Facebook പേജിൽ വന്നു? ഈ ചോദ്യം സി പി ഐ എമ്മിനെ വല്ലാതെ അലട്ടും. ഒരു ദിവസം കൊണ്ട് അത് അവസാനിക്കില്ല. രണ്ട് സാധ്യതകളാണ് ഇതിന് മുന്നിലുള്ളത്. ഒന്ന്, ഹാക്ക് ചെയ്യുക. ഹാക്ക് ചെയ്ത് ഈ വിജയഗാനം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ പേജിൽ എത്തിക്കുക. അങ്ങനെയുള്ള ഹാക്കർമാരുണ്ട്. പക്ഷെ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിനുവേണ്ടി congress പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ, ഹാക്കർമാർക്ക് പണം കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരുന്നത് എങ്കിൽ വലിയ തെറ്റാണ് congress സ്ഥാനാർത്ഥിയും കോൺഗ്രസും യു ഡി എഫും ചെയ്തത് എന്ന് പറയേണ്ടി വരും. അതല്ല, ഇതൊരു സാങ്കേതിക പ്രശ്നമാണോ, അതല്ലെങ്കിൽ ഒരു കൊടും ചതിയാണോ? ഈ ചോദ്യവും ഉയരുന്നുണ്ട്. സാങ്കേതിക പ്രശ്നം എന്ന് പറഞ്ഞാൽ അറിയാതെ Facebook പേജിലേക്ക് ഷെയർ ചെയ്യപ്പെട്ടു പോകാം, കേട്ടുകൊണ്ടിരിക്കുമ്പോഴോ മറ്റോ അറിയാതെ ചെയ്തു പോകാം, ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാം. അതല്ലെങ്കിൽ ബോധപൂർവം പാസ്വേഡ് കയ്യിലുള്ള ആൾ ഈ വിജയഗാനം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയഗാനം Facebook പേജിൽ പോസ്റ്റ് ചെയ്തതാകാം. അങ്ങനെയാണെങ്കിൽ ആര് എന്ന ചോദ്യം സി പി ഐ എമ്മിനെ ഏറെക്കാലം അലട്ടും. പാസ്വേഡ് കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷ്മതക്കുറവ് സംഭവിച്ചു എന്ന് കരുതേണ്ടി വരും. അതല്ലെങ്കിൽ ഇപ്പോൾ Facebook പേജ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെ സംശയിക്കേണ്ടി വരും. എന്തായാലും എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ പോസ്റ്റ് ചെയ്തു എന്ന് കണ്ടെത്താൻ കഴിയും. ആ കണ്ടെത്തൽ സ്വാഭാവികമായും സി പി ഐ എമ്മിനെ വരും ദിവസങ്ങളിൽ അലട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ സി പി ഐ എം ഇപ്പോൾ പറയുന്നത് ഈ പേജ് ഹാക്ക് ചെയ്താണ് ഈ വിജയഗാനം Facebook പേജിൽ വന്നത് എന്നാണ്. C P I M Pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ആദ്യം പറഞ്ഞത് വ്യാജ പേജിലാണ് വന്നത് എന്നാണ്. പിന്നീട് അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ട്, തെറ്റു മനസ്സിലാക്കി തിരുത്തിയിട്ടുണ്ട്. വ്യാജ പേജിലാണെങ്കിൽ എങ്ങനെയാണ് പിന്നീട് നീക്കം ചെയ്യാൻ കഴിയുക എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ടല്ലോ. ഏതായാലും അദ്ദേഹം ആ തെറ്റ് തിരുത്തുകയും ഔദ്യോഗിക പേജിൽ തന്നെയാണ്, ഒഫീഷ്യൽ പേജിൽ തന്നെയാണ് വന്നത് എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ പേജ് ആരോ ഹാക്ക് ചെയ്തിട്ടാണ് ഈ പാട്ട്, ഈ വിജയഗാനം പോസ്റ്റ് ചെയ്തത് എന്നാണ്.
ആരോ അത് ഹാക്ക് ചെയ്തതാണ്. വിദഗ്ധമായി നുഴഞ്ഞു കയറാൻ അറിയാവുന്ന ആളുകളുണ്ട്. സാങ്കേതികമായി നുഴഞ്ഞു കയറാൻ കഴിയുന്ന ആളുകളെ ഉപയോഗിച്ച് നുഴഞ്ഞു കയറിയതാണ്. അതിനെ സംബന്ധിച്ച് ഞാനിപ്പം എസ് പിക്കും അതുപോലെ മറ്റ് നിയമ നടപടികളെല്ലാം സ്വീകരിക്കും. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അനുകൂലമായി പാർട്ടി ഡി സിയുടെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം വന്നെന്ന് പറയുന്നത് തന്നെ അങ്ങനെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് നല്ലപോലെ അറിയാം. അദ്ദേഹം പള്ളിക്കൽ പഞ്ചായത്തിൽ പെരുങ്ങനാട് വില്ലേജിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനമെന്ന് പറയുന്നത് ആ നാടോ ആ നാട്ടിലെ ജനങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല. സ്വന്തം അയൽവക്കക്കാർക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു അറിവില്ലാത്ത ആളാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പം നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും. ആ രീതിയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ യാതൊരു അംഗീകാരവും നാട്ടിലില്ല. പക്ഷേ നമുക്ക് അദ്ദേഹം കൃത്രിമ കാർഡുണ്ടാക്കിയാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പം ഒരാൾക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയതുകൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ നേതാവത്തില്ല. അപ്പൊ പാർട്ടി കമ്മിറ്റി വരുന്നതുകൊണ്ട് നാട്ടിലോ, പക്ഷേ ഒരാളുടെ ഒരാൾ നാട്ടിലെ ജനങ്ങളുടെ നേതൃത്വമാകുന്നത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പം ജനങ്ങൾ ഉണ്ടാകുന്നൊരു അവബോധമാണ് നേതൃത്വം. അഥവാ ഏതെങ്കിലും കമ്മിറ്റി വരുന്നോ സംസ്ഥാന പ്രസിഡന്റോ അല്ല. ആ രീതിയിൽ അദ്ദേഹത്തെ ആ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു നേതൃത്വമായിട്ടോ ഒന്നുമേ കഴിയാത്ത ഒരാളാണ്. അദ്ദേഹം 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 വ്യാജ I D card ഉണ്ടാക്കുന്ന ആളാണ്.
ഇതിപ്പോ ഇത്
അദ്ദേഹം ഇതേപോലെ വിദഗ്ധരായ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരെല്ലാം തന്നെ, കൂട്ടുകാരെല്ലാം തന്നെ ഇതുപോലെ കൃത്രിമമായ രേഖകൾ ഉണ്ടാക്കുന്ന ആളാണ്. അത് വളരെ വിശദമായി ഞങ്ങൾ പരിശോധിക്കും.
ഇതിപ്പം ഹാക്ക് ചെയ്തത് തന്നെയാണല്ലേ?
അപ്പൊ ഈ
ആന്ന് അത്
ഇതിപ്പോ എപ്പോഴാ ഇന്നലെ തിരിച്ചറിഞ്ഞത് ഇങ്ങനെ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്?
എനിക്ക് തോന്നുന്നു രാത്രിയിലാന്ന് തോന്നുന്നു.
രാത്രിയില്. അപ്പൊ ഉടൻ തന്നെ ഇത് അഡ്മിൻ ഡിലീറ്റ് ചെയ്തു
അതായത് C P M Pathanamthitta എന്ന ഔദ്യോഗിക പേജിൽ തന്നെയാണ് ഈ വീഡിയോ ദൃശ്യം പ്രത്യക്ഷപ്പെട്ടത്.
അതാ അത് ഇവിടെ ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് നമുക്ക് ലോകത്തെ എവിടെ ഇതിന് ചെയ്യാനുള്ള വിദഗ്ധരുണ്ടല്ലോ. ഈ പേജിനകത്ത് നുഴഞ്ഞു കയറാനുള്ള എല്ലാ വിദഗ്ധ സാങ്കേതിക വിദ്യയുണ്ട്. അത് പരിശോധിക്കും. ഇപ്പം എസ് പിക്ക് പരാതി കൊടുക്കുക.
കൊടുക്കാൻ പോവാണ്.
ആ
ഇതിന്റെ പുറകിൽ rahul mankootathil തന്നെയാണെന്നാണോ ആരോപിക്കുന്നത്? അങ്ങനെയാണോ പറയുന്നത്?
അദ്ദേഹം അത് വേറെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവരെല്ലാം ഇത് ഇത്തരം പണി ചെയ്യുന്നവരല്ലേ? ഇത്തരമായ വ്യാജരേഖ ഉണ്ടാക്കുന്നവരെ, വ്യാജ
ഇതിൽ പറയുന്നത് C P I എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പേജ് ഹാക്ക് ചെയ്തു എന്നാണ്. ജില്ലാ കമ്മിറ്റിയുടെ പേജ്, Facebook പേജ് ഹാക്ക് ചെയ്തു. അതിനെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിനും പരാതി നൽകിയിട്ടുണ്ട്. ഹാക്ക് ചെയ്തിട്ടാണ് ഈ പാട്ട് അല്ലെങ്കിൽ ഈ വിജയഗാനം ഈ ജില്ലാ കമ്മിറ്റിയുടെ പേജിൽ പോസ്റ്റ് ചെയ്തത് എന്നാണ് C P I M ജില്ലാ സെക്രട്ടറി പറയുന്നത്. പേജിന്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. C P I M പോലെയുള്ള അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ പേജ് ഹാക്ക് ചെയ്ത് എതിർ സ്ഥാനാർത്ഥി, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിജയഗാനം പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതുവരെ Kerala ത്തിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പ് മര്യാദകളുടെ ലംഘനമാണ്. ഒരു പോസ്റ്റർ ഒരു സ്ഥലത്ത് ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിന് മുകളിൽ മറ്റൊരു പോസ്റ്റർ ഒട്ടിക്കാതെ മര്യാദ പാലിക്കുന്ന രാഷ്ട്രീയ സംഘടനകളാണ് Kerala ത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. ഇപ്പോഴത് മാറുന്നുവോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്ത് നെറികെട്ട രീതിയും ഉപയോഗിക്കാം, വിജയമാണ് ലക്ഷ്യം എന്ന രീതിയിലേക്ക് congress പ്രസ്ഥാനം മാറുകയാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ ആരോപണമുണ്ട്. അദ്ദേഹം വ്യാജ I D കാർഡുകൾ നിർമ്മിച്ചാണ് യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന്, വിജയിച്ചത് എന്ന്. അത് സംബന്ധിച്ചുള്ള വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് സി പി ഐ എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ പേജ് ഹാക്ക് ചെയ്യുന്നത്. അങ്ങനെ ഹാക്ക് ചെയ്ത് അതിനകത്തേക്ക് congress ഇന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ വിജയഗാനം പോസ്റ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് മര്യാദയുണ്ട്, ആ മര്യാദയുടെ അങ്ങേയറ്റത്തെ ലംഘനമാണ്. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയേണ്ടി വരും. എന്തു തന്നെയായാലും ഹാക്ക് ചെയ്തത് ആണ് എങ്കിൽ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം എത്രയും പെട്ടെന്ന് ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ അത് പൂർത്തിയാക്കുകയും കുറ്റവാളികളെ കണ്ടെത്തുകയും ചെയ്യണം. അതിന് സർക്കാർ, ആഭ്യന്തര വകുപ്പ് മുൻകൈ എടുക്കണം. എടുക്കുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തില്ലെങ്കിൽ ഇത് സി പി ഐ എമ്മിനകത്ത് തന്നെയുള്ള പാസ്വേഡ് കൈകാര്യം ചെയ്തിരിക്കുന്ന ആരോ ചെയ്ത ഒരു പണിയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. അത് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.